ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
യു കെ ഭാസിയുടെ അഞ്ചാം ചരമവാർഷിക അനുസ്മരണം നടത്തി. മുൻ ഡി സി സി പ്രസിഡന്റും കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന യു കെ ഭാസിയുടെ അഞ്ചാം ചരമവാർഷിക അനുസ്മരണ പരിപാടി U D F chairman P T Ajay Mohanan ഉദ്ഘാടനം ചെയ്തു.
ഭാസിയേട്ടനോട് എന്തൊക്കെയോ ഒരു ആകർഷക നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുമ്പോൾ ഒരു ആകർഷണ വലയത്തിൽ നിൽക്കുന്ന മാതിരിയാണ്. എത്ര വർഷം അദ്ദേഹത്തിന്റെ കൂടെ നിന്നവരും അദ്ദേഹത്തെ വിട്ട് പിരിഞ്ഞു പോകാൻ ഒരു മടിയായിരുന്നു.
റസാഖ് കള്ളിക്കൽ അധ്യക്ഷത വഹിച്ചു. വി മധുസൂദനൻ, താനൂർ നഗരസഭാ chairman Rasheed Morya, Shaji Pacheri, Panthroli Muhammad Ali, O Rajan, C P Haneefa master, P K Aidrus master, P Vasudevan, Y P Latheef, C Jayasankar, Gopalakrishnan, N Kunhali, N Hussain, Kottil Abdurahman, K Fathima Beevi, R Prasannakumari teacher എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. വി പി ശശികുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങ് ഡോക്ടർ യു കെ അഭിലാഷ് നന്ദിയും പറഞ്ഞു. News desk, twenty T V.